ഹായ്, ഞാൻ അജിത്. എല്ലാവർക്കും വീണ്ടും സ്വാഗതം. BMW അവരുടെ എൻട്രി ലെവൽ മോഡൽസായ 310cc ബൈക്കുകൾ ഇന്ത്യയിലെ വിൽപ്പന നിർത്തി എന്ന വാർത്ത വന്നിരിക്കുകയാണ്. അത് ശരിയാണോ? എങ്കിൽ എന്താണ് കാരണം, ഇനി എന്ത് എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ. കേട്ടത് ശരി തന്നെയാണ്. BMW 310 GSഉം 310 Rഉം ഇന്ത്യയിൽ സ്റ്റോപ്പ് ചെയ്തു. ഇന്ത്യയിൽ മാത്രമാണ് സ്റ്റോപ്പ് ചെയ്തത്. ഇന്ത്യൻ വെബ്സൈറ്റിൽ നിന്ന് ഈ രണ്ട് വണ്ടികളെയും നീക്കം ചെയ്തിട്ടുണ്ട്. പക്ഷേ 310 RR ഇപ്പോഴും അവൈലബിൾ ആണ്. മറ്റു രാജ്യങ്ങളിലെ വെബ്സൈറ്റുകളിൽ വണ്ടി ഇപ്പോഴും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർഷം ജനുവരി മുതൽ GSന്റെയും Rന്റെയും പുതിയ ബൈക്കുകളൊന്നും ഇന്ത്യയിലെ ഷോറൂമുകളിലേക്ക് വന്നിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ വർഷം ഡിസംബർ വരെയും വലിയ ഡിസ്കൗണ്ടിലാണ് വണ്ടി വിറ്റിരുന്നത്. അതുകൊണ്ട് തന്നെ ഷോറൂമുകളിലൊന്നും ബൈക്കുകൾ ബാക്കിയിരിപ്പില്ല. ഇത്ര പെട്ടെന്ന് പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യാൻ എന്താണ് കാരണം? പല കാരണങ്ങളുണ്ട്. ഒന്ന്, വണ്ടിക്ക് അടുത്ത അപ്ഗ്രേഡിനുള്ള സമയമായി എന്നതാണ്. നിലവിലെ എഞ്ചിനും ഡിസൈനും പുതുക്കാനുള്ള സമയമായി. 10 വർഷം മുമ്പ് 2015-ലാണ് ഇന്ത്യ പോലുള്ള മാർക്കറ്റുകളിലേക്ക് BMW ബ്രാൻഡിന് ഇറങ്ങിച്ചെല്ലാനായി അഫോർഡബിൾ BM എന്ന രീതിയിൽ 310cc എഞ്ചിന്റെ ബൈക്കുകളുടെ ഗ്ലോബൽ ലോഞ്ച് നടന്നത്. ആദ്യം കയറ്റുമതി മാത്രമായിരുന്ന 310കൾ 2018-ലാണ് ഇന്ത്യയിൽ ലഭ്യമായി തുടങ്ങിയത്. അതിനുശേഷം 2020-ല് BS6 എന്ന രീതിയിൽ ചെറിയ ചില മാറ്റങ്ങൾ ഉണ്ടായതല്ലാതെ കാര്യമായ ഒരു മാറ്റവും ഈ 10 വർഷം കൊണ്ട് വണ്ടിയിൽ വന്നിട്ടില്ല. അപ്പോൾ ഒരു വലിയ അപ്ഗ്രേഡിനുള്ള ടൈം ആയി എന്നതാണ് ഒരു കാരണം. പക്ഷേ അപ്ഗ്രേഡ് കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. ഏറ്റവും സെയിലുള്ള GSന്റെ കാര്യം തന്നെ എടുത്താൽ 310 GS പ്രഖ്യാപിച്ച ശേഷം 2016-ൽ വന്ന ഹിമാലയൻ 411ഉം 2021-ൽ വന്ന KTM 390 അഡ്വഞ്ചറും തന്നെ ഡിസ്കണ്ടിന്യൂ ചെയ്ത് അതിന്റെ പുതിയ ബെറ്റർ മോഡൽസ് വന്നു കഴിഞ്ഞു. അന്നേ അഡ്വഞ്ചർ ടൂറർ എന്ന നിലയിലാണ് 310 GS അവതരിപ്പിച്ചത്. അപ്പോൾ പ്യുവർ ഓഫ് റോഡ് ബൈക്ക് അല്ലാത്തത് കൊണ്ട് തന്നെ ഓഫ് റോഡ് കേപ്പബിലിറ്റിയിൽ ആ രണ്ട് ബൈക്കുകൾക്കും പിന്നിലായിരുന്ന 310 ഇന്നത്തെ ഹിമാലയൻ 450യുടെയും പുതിയ അഡ്വഞ്ചർ 390യുടെയും ഓഫ് റോഡ് പെർഫോമൻസ് മാത്രമല്ല, ഓൺ റോഡ് പെർഫോമൻസിന്റെ മുന്നിലും വളരെ പിന്നിലായി പോയി എന്നതാണ് വാസ്തവം. അപ്പോൾ വെറൊരു അപ്ഗ്രേഡ് കൊണ്ട് 310 GSന് ഒരു തിരിച്ചുവരവ് സാധ്യമല്ല. അതായത് ബെറ്റർ സസ്പെൻഷനും 21 ഇഞ്ച് ഫ്രണ്ട് വീലും വന്നാൽ പോരാ, എഞ്ചിൻ തന്നെ വലുതാവണം. മിനിമം ഒരു 400cc എങ്കിലും ആവണം. ഇപ്പോഴത്തെ 310cc engine ഇനി വലുതാക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഇതൊന്നുമില്ലെങ്കിൽ വില താഴേക്ക് വരണം. ഹിമാലയൻ 450യേക്കാളും ഒരു 1.5 ലക്ഷം രൂപയെങ്കിലും താഴെ നിൽക്കണം. അത് പിന്നെ ആന മെലിഞ്ഞെന്ന് കരുതി തൊഴുത്തിൽ കെട്ടില്ലല്ലോ. പിന്നെ ഇത്ര പെട്ടെന്ന് പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യാനുള്ള മറ്റൊരു കാരണം ഈ ഏപ്രിൽ മുതൽ നിലവിൽ വരുന്ന BS6ന്റെ ഫേസ് 2 ആണ്. BS7 അല്ല, BS6ന്റെ രണ്ടാം ഘട്ടം. OBD2B എന്നിപ്പോൾ കേൾക്കുന്നുണ്ടല്ലോ. BS6 വന്നപ്പോൾ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയ നിയന്ത്രണങ്ങളാണ്. ലൈഫ് സൈക്കിൾ കഴിയാറായ പ്രോഡക്റ്റിൽ ഇനി അത്തരത്തിലൊരു ചെലവും കൂടി നടത്തണ്ട എന്ന് BMW കരുതി കാണും. OBD2Bയിലേക്ക് 310 GSഉം Rഉം അപ്ഗ്രേഡ് ചെയ്തില്ല. പക്ഷേ TVS വിൽക്കുന്ന 310കൾക്ക് വേണ്ടി ഈ വർക്ക് ചെയ്ത് കഴിഞ്ഞു അവർ. പക്ഷേ അത് എന്തുകൊണ്ടോ BMW വേണ്ടെന്ന് വെച്ചു. BM 310 RR ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അത് TVS ഇറക്കുന്ന അപ്പാച്ചെ 310ന്റെ BM രൂപമാണല്ലോ. അപ്പോൾ TVS വണ്ടികളിലൂടെ ഈ എഞ്ചിൻ ഇനിയും കുറച്ചുനാൾ കൂടി മുന്നോട്ട് പോകും. അപ്പോൾ BMWയിൽ 310 GSന് പകരം ഇനി എന്ത്?
നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ മാർക്കറ്റിന് വേണ്ടി വലിയ എഞ്ചിനുള്ള വളരെ കേപ്പബിളായ ഒരു പുതിയ ബൈക്ക് വരുന്നുണ്ട്, F450 GS, 48 BHP twin cylinder engine. പക്ഷേ വെയിറ്റ് 175 kgയിൽ നിൽക്കും എന്ന് പറയുന്നുണ്ട്. അതിന്റെ കോൺസെപ്റ്റ് വെർഷൻ മാത്രമേ ഇപ്പോൾ പുറത്ത് കണ്ടിട്ടുള്ളൂ. 1300 cc GSന്റെ ലുക്സോടെ വരുന്ന അഫോർഡബിൾ BM ഒരു പ്രോപ്പർ GS ആയിരിക്കും എന്നാണ് പ്രതീക്ഷ. ഇതും TVS ആയി ചേർന്നായിരിക്കും പ്രൊഡക്ഷൻ എന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ 450 cc twin cylinder TVS അപ്പാച്ചകളും പ്രതീക്ഷിക്കാം. ഈ 310 cc engine കയ്യിലിരിക്കെ TVS പുതിയൊരു 300 cc engine develop ചെയ്തിട്ടുണ്ട്, RTX D4. ആ വാർത്ത കണ്ടപ്പോഴേ എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് തോന്നിയതാണ്. അപ്പോൾ അധികം താമസിയാതെ 310 എഞ്ചിന്റെ പ്രൊഡക്ഷൻ TVS stop ചെയ്യുമായിരിക്കും. ഇതിന് BMന് റോയൽറ്റി പോലെ എന്തെങ്കിലും കൊടുക്കേണ്ടി വരുന്നുണ്ടാവുമല്ലോ. അപ്പോൾ 310-ന് പകരം RTRലും RRലും എല്ലാം ഈ പുതിയ 300 cc engine ഉപയോഗിക്കും. ഈ എഞ്ചിൻ ഉപയോഗിക്കുന്ന ഒരു adventure bike RTX already TVS unveil ചെയ്ത് കഴിഞ്ഞു. 310 cc engine വെച്ചാണ് TVS ഈ 300 ഡെവലപ്പ് ചെയ്തതെന്ന് തോന്നുന്നു. സമാനമായിട്ടുള്ള പവർ ടോർക്ക് ഫിഗേഴ്സ് ആണ്. കയ്യിലുള്ള വണ്ടി ആയതുകൊണ്ടാവാം പുതിയ 310 GS ഇനിയില്ല എന്നത് ചെറുതല്ലാത്തൊരു വേദന മനസ്സിലുണ്ടാക്കുന്നുണ്ട്. പക്ഷെ എല്ലാത്തിനും ഒരു അവസാനമുണ്ട്. പുതിയതിനു വേണ്ടിയിട്ട് പഴയത് മാറിക്കൊടുക്കണമല്ലോ.